എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേയായി ലോങ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മളിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് വെറും ഷോർട്ട് വീഡിയോ ആണ് നമ്മളിടുന്നത്. ലോങ് വീഡിയോ ഇടാൻ ഭയങ്കര മടിയാണ്. ഫസ്റ്റ് നമുക്കത് എഡിറ്റ് ചെയ്യാനുള്ള മടി, പിന്നെ അതുപോലെ തന്നെ നമുക്ക് വ്യൂസ് കുറവായ കാരണം ആ ഒരു മടിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ലോങ് വീഡിയോസ് എടുക്കുന്നത് കുറച്ച്, ഇപ്പോൾ ഷോർട്ട് വീഡിയോസാണ് കൂടുതലായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞാനും ഉമ്മയും ഒക്കെ കൂടിയിട്ട് നമ്മളിന്ന് nesto, തൃശ്ശൂരുള്ള നെസ്റ്റോയിലേക്ക് പോവാണ്. ഞങ്ങൾ അവിടെ നിന്നുള്ള ബസ് കയറി, പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ തൃശ്ശൂർ ബസ്സിൽ മാറിക്കയറി നേരെ നമുക്ക് നെസ്റ്റോയുടെ ഫ്രണ്ടിൽ ഇറങ്ങാം. അപ്പോൾ സുഖമായിട്ട് നമുക്ക് പോകാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പം ഭയങ്കര റോഡ് പണിയും കാര്യങ്ങളൊക്കെ നടക്കണ കാരണം ഭയങ്കര ബ്ലോക്ക് ഉണ്ട്. പോകുമ്പോഴൊന്നും കുഴപ്പമുണ്ടാവില്ല, വരുമ്പോഴാണ് നമ്മൾ ബ്ലോക്കിലൊക്കെ പെടുക. അങ്ങനെ ഞങ്ങൾ കുന്നംകുളം സ്റ്റാൻഡിലെത്തിയതിന് ശേഷം തൃശ്ശൂർ ബസ്സിൽ കയറാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെ വീട്ടിൽ തന്നെ ഇരുന്ന് നമുക്കതൊരു മടുപ്പാകും. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് യാത്രയൊക്കെ ചെയ്യുന്നത് എപ്പോഴും നല്ലതാണല്ലോ. അപ്പോൾ ഉമ്മയാണെങ്കിലും നമ്മുടെ ആ ഒരു വൈബുള്ള ആൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു സീന് വരുന്നില്ല. അപ്പം ഞാനും ഉമ്മയും കൂടിയിട്ട് അങ്ങനെ നെസ്റ്റോയിലേക്ക് പോവാണ്. nesto എത്തി. അപ്പോൾ ഒരുപാട് ഓഫേഴ്സ് ഉണ്ടായിരുന്നു. ഞങ്ങൾ പോയത് ഒരു സൺഡേ ആണ് കേട്ടോ. പക്ഷേ ഞാൻ പൊതുവേ കേട്ടിട്ടുള്ളത് ഈ വെള്ളിയാഴ്ച പോയാലാണ് നെസ്റ്റോയിൽ ഓഫർ ഞാൻ ഏതോ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ പോയത് ഞായറാഴ്ചയാണ്. പക്ഷെ നല്ല ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾക്ക് ഈ ഡ്രസ്സിൻ്റെ സെക്ഷനിൽ ഓഫറുണ്ട്, ഫുഡിന് ഓഫർ ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ ഈ വീട്ടിലത്തെ സംഭവങ്ങളില്ലേ, ക്ലീനിങ് അങ്ങനത്തെ സംഭവങ്ങൾ, അതിലൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് പോയത് നമ്മൾ ഈ ഡ്രസ്സ് അങ്ങനത്തെ സെക്ഷനിലേക്കാണ്. പിന്നെ നമുക്കിങ്ങനെ താഴേക്ക് ഇറങ്ങി വന്നിട്ട് പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങാം എന്നുള്ള പ്ലാനാണ് കേട്ടോ. അപ്പോൾ ഉമ്മാക്കാണെങ്കിൽ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. ഈ ലിക്വിഡ്, പിന്നെ പാത്രം കഴുകുന്നത്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കയറി ചെല്ലുമ്പോൾ തന്നെ അവിടെ വാച്ചുകളുണ്ട്. കുട്ടികളുടെ വാച്ചാണ്. അത്യാവശ്യം ഓഫറുണ്ട് കേട്ടോ. ഈ 99 വാച്ചുണ്ട്, 199 വാച്ചുണ്ട്. അങ്ങനെ ഒരുപാട് നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള വാച്ചുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് കുറച്ച് അട്രാക്ഷൻ തോന്നുന്ന തരത്തിലുള്ള വാച്ചുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ 99-ൻ്റെ വാച്ചാണ് ഈ ഒരു സൈഡിൽ കാണുന്നത്. ഇത് 199-ൻ്റെ വാച്ച്, മറ്റേത് 99-ൻ്റെ വാച്ച്. അങ്ങനെയായിട്ട് ഒരുപാട് ഓഫറൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഒരേ മോഡൽ ഉടുപ്പ് ഡിഫറെൻറ്റ് കളേഴ്സിൽ. ഇപ്പം നമ്മൾ വെഡ്ഡിങ്ങിനൊക്കെ ഡ്രസ് കോഡും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സെറ്റാണ്. പക്ഷെ അതിന് റേറ്റ് ഉണ്ടായിരുന്നു, 1000-ന് എന്തോ ഒരു കുറച്ച് കുറവായിരുന്നു കേട്ടോ. പിന്നെ 99 രൂപക്ക് പലാസോ പാൻ്റ് ഉണ്ട്, 99 രൂപക്ക് ഷോളുകളുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പോൾ ഇത്രയും കളർ ഉണ്ടായിരുന്നില്ല. ഇതേ റേറ്റ് ആയിരുന്നു, പക്ഷെ കളറ് കുറച്ചും കൂടി വന്നിട്ടുണ്ട്. ഈ മുന്തിരി കളറ്, ലൈറ്റ് പച്ച, ഈ പച്ച കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു പ്രത്യേകമായിട്ടുള്ളൊരു കളറായിരുന്നു.
പിന്നെ ഇങ്ങനെ സെപ്പറേറ്റ് ടോപ്പ്, പിന്നെ കോട്ട് സെറ്റ്, പിന്നെ നമ്മൾ കോട്ടൻ്റെ 2 പീസ് 3 പീസ് സെറ്റില്ലേ, അങ്ങനെ 3 പീസ് സെറ്റ് അതുണ്ടായിരുന്നു. അതൊക്കെ 359. ഇതൊക്കെ അങ്ങനത്തെ സെറ്റാണ്. ഇതിൻ്റെ കൂടെ ടോപ്പും ഷോളും ഉണ്ട്. പിന്നെ മെൻസിൻ്റെ ഇതില്ലേ, ഇങ്ങനെ ഷോർട്ട്സ് ഇല്ലേ, അതുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ എന്നിട്ട് ഷെയ്ംകാക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അടിപൊളി ക്വാളിറ്റി ആയിരുന്നു കേട്ടോ. പിന്നെ 199 ഈ ബനിയനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഷോർട്ട്സാണ് എടുത്തത് ഷെയ്ംകാക്ക്. ഷെയ്ംക്ക് എപ്പോഴും യൂസ് ചെയ്യുന്ന സംഭവമാണ്. അപ്പോൾ ഞാൻ 2 ഷോർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയലായിരുന്നു. അപ്പം ഞാനത് അവിടുന്ന് ബില്ല് ചെയ്തിട്ട് ഇറങ്ങി കേട്ടോ. എന്നിട്ട് നമ്മൾ അടുത്തതായിട്ട് പോയത് ഫുഡിൻ്റെയും chocolate അങ്ങനത്തെ സംഭവങ്ങളിലേക്കാണ്. ചോക്ലേറ്റിൻ്റെ ഒരു മല തന്നെ ഉണ്ട് ഗൈസ്. എത്ര തരം മിഠായികളാണല്ലോ. ഏറ്റവും വില കൂടിയ മിഠായി മുതൽ ഏറ്റവും ചെറിയ മിഠായി വരെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉമ്മാക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇങ്ങനെ ലിക്വിഡ്, സോപ്പും പൊടി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉമ്മ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. മാഗിക്കൊക്കെ ഈ വലിയ family പാക്കിന് 89 രൂപ അങ്ങനെ എന്തുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇങ്ങനെ ഈ സ്നിക്കേഴ്സ്, ബോണ്ടി അങ്ങനത്തേൻ്റെ ഒക്കെ പാക്കിനൊക്കെ ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ kinderjoy, ഞാൻ ഇതുവരെ kinderjoy കഴിച്ചിട്ടില്ല ഗൈസ്. കാരണം ഒരു കിൻഡർ ജോയ്ക്ക് 50 രൂപയാണ്. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും അത് വാങ്ങാൻ നമുക്ക് ഒരു മടി തോന്നും. അതുകൊണ്ട് ഞാനങ്ങനെ വാങ്ങിയിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം ഞാനത് വാങ്ങി. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ അവിടെ ന്യൂട്ടെല്ലയുടെ തന്നെ ഒരു വേറൊരു ഫ്ലേവറായിട്ടുള്ള സംഭവം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ടേസ്റ്റ് ചെയ്യാനൊക്കെ തരുന്നുണ്ടായിരുന്നു അവിടെ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സെക്ഷൻ മുഴുവൻ ന്യൂട്ടെല്ലയാണ് ഗൈസ്. പിന്നെ എന്താ 49ക്ക് നമ്മൾ ഓറിയോ ബിസ്ക്കറ്റ് അല്ല, പക്ഷെ ആ ഒരു ടൈപ്പ് ബിസ്ക്കറ്റ്.
മണിക്ക് ഇതാ എടുത്തോ.
ഞാൻ പറഞ്ഞില്ലേ ഇപ്രാവശ്യം ഞാൻ kinderjoy വാങ്ങിയെന്ന്. അത് ഇസ്മുക്കുട്ടി കുറേ ആയി അതുപോലെ നമ്മൾ വലിയ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ അവളെപ്പോഴും പറയും ഈ സാധനം അവൾക്ക് അറിഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ അതിൻ്റെ ഒരു ഷേപ്പും ഭംഗിയൊക്കെ കണ്ടിട്ടായിരിക്കാം ആളതെടുത്ത് കയ്യിൽ വെക്കും. അപ്പം ഞാൻ തീരെ വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. ഇപ്രാവശ്യം ഞാൻ എന്ത് ചെയ്തു, വാങ്ങിച്ചു കൊടുത്തു. പക്ഷെ നമ്മളത് കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കരുത് എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളാരും വാങ്ങിച്ചു കൊടുക്കണ്ട. അപ്പം ഇനി ഞാൻ വാങ്ങിച്ചു കൊടുക്കില്ല കേട്ടോ. ഇപ്പം ഈ ഒരു kinderjoy വാങ്ങിയാലും അതിൽ എന്തോ ഒരു കളിക്കുന്നതുണ്ട്. പിന്നെ ഈ 2 ബോളും chocolate, നല്ല ക്വാളിറ്റിയുള്ള chocolate തന്നെയാണ്. പക്ഷെ അത് കുട്ടികൾക്ക് കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. 3 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇനി ഞാൻ വാങ്ങിച്ചു കൊടുക്കില്ല, പിന്നെ നിങ്ങളും വാങ്ങിച്ചു കൊടുക്കണ്ട. പക്ഷെ ആ ഒരു മിഠായി വാങ്ങിയെങ്കിലും അതിൽ നിന്ന് ആ ഒരു ബോളിൻ്റെ പകുതി മാത്രമാണ് ഇച്ചു കഴിച്ചത്, ബാക്കി ഞാനാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പൊതുവേ ഞാൻ ഒരു മിഠായി വാങ്ങിയില്ല, കാരണം 50 രൂപക്കുള്ള ഒന്നും അതിലില്ല, അതുകൊണ്ടാണ്.
പിന്നെ നമ്മുടെ ഹണി കേക്കില്ലേ, ഹണി കേക്കിൻ്റെ പല ഫ്ലേവേഴ്സ് ഇങ്ങനെ 99 റുപ്പീസിന് ഓഫർ ഉണ്ടായിരുന്നു. പിന്നെ ഡ്രീം കേക്ക് ഉണ്ടായിരുന്നു. ഞങ്ങളൊരു ഡ്രീം കേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പഴയ മിഠായില്ലേ, നാരങ്ങ മിഠായി, ജീരക മിഠായി, അങ്ങനത്തെ ആ ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ പേസ്ട്രി, കേക്ക്, ബർഗർ, സാൻഡ്വിച്ച് എന്തൊക്കെ വേണം അതൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. ഒരുപാട് വെറൈറ്റി ടൈപ്പ് ഓഫ് സ്നാക്സ് ഉണ്ടായിരുന്നു കേട്ടോ. മിനി പിസ്സ, പിന്നെ മിനി ഇത് എന്താണ് പപ്സില്ല, ഇത് കുട്ടി പപ്സ്, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് food ഐറ്റംസ്, ബിരിയാണി, അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ ബില്ലടിച്ച് ഇറങ്ങി. മേലെ തന്നെ നമുക്ക് food കഴിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ചിക്കൻ ബിരിയാണി വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നെയ്ച്ചോറ്, ബട്ടർ ചിക്കൻ, പിന്നെ ഒരു ഡ്രീം കേക്ക്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങിയിട്ടോ. അപ്പോൾ ഡ്രീം കേക്കിന് സ്പൂൺ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനത് വാങ്ങാൻ പോയപ്പോൾ എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഇച്ചു. അങ്ങനെ ഡ്രീം കേക്ക് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഡ്രീം കേക്ക്. അപ്പോൾ ഞാൻ അതിൻ്റെ സ്പൂണ് വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അടിയിൽ നട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ബോക്സിന് 199 ആണ്. പക്ഷേ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഉമ്മാക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇച്ചു എപ്പോഴും കേക്കിൻ്റെ എപ്പോൾ കേക്ക് കണ്ടാലും ഇച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ്. കേക്ക് ടു you എന്നാണ് പറയുക. പക്ഷെ കഴിക്കില്ല ആളങ്ങനെ. ഒരു സ്പൂണോ രണ്ട് സ്പൂണോ കഴിച്ചെങ്കിൽ കഴിച്ചു എന്നറിയാം.
കൊരങ്ങച്ചനാ.
അപ്പോൾ ഈ ഒരു ഡ്രീം കേക്ക് തന്നെ അവൾ ആകെ ഒരു തരിയാണ് കഴിച്ചത്.
എന്താ കൊരങ്ങൻ?
ഈ മിഠായിയും കാര്യങ്ങളൊക്കെ നോക്കി നടക്കുന്നുണ്ടെങ്കിലും അതിന് ഉമ്മ ഉമ്മാൻ്റേതായ കാര്യങ്ങളൊക്കെ നോക്കണ്ട. നമ്മളിങ്ങനെ മിഠായി വാങ്ങി, അതിനുശേഷം നമ്മൾ ഫുഡൊക്കെ വാങ്ങി food കഴിച്ച് വന്നതിന് ശേഷമാണ് നമ്മൾ പിന്നെ ഈ കുറച്ചും കൂടി ഇങ്ങനെ വീട്ടിലേക്കുള്ള പേസ്റ്റ്, പിന്നെ കുറച്ച് സംഭവങ്ങൾ, അല്ലറ ചില്ലറ സംഭവം, വലിയ ഷോപ്പിങ്ങൊന്നുമല്ല കേട്ടോ. അങ്ങനെ കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ food ആദ്യം കഴിച്ച് വിശപ്പൊക്കെ മാറ്റിയതിന് ശേഷമാണ് നമ്മൾ ബാക്കി സാധനങ്ങൾ കൂടി വാങ്ങാൻ വേണ്ടിയിട്ട് വന്നത് കേട്ടോ. ഈ ഒരു സ്കൂട്ടർ കാണാൻ നല്ല ഭംഗിയില്ലേ കാണാൻ. പിന്നെ ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കാനായില്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കൂൾ ബസ് എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷൻ തന്നെ ഉണ്ട്. നമ്മുടെ ബോക്സ്, പെൻസില്, റബ്ബർ, കട്ടർ, അങ്ങനത്തെ ഒക്കെ ഓഫറായിട്ടുള്ള സെറ്റ്, സെപ്പറേറ്റ് സെപ്പറേറ്റ് സെറ്റ്, പിന്നെ ബാഗ്, വാട്ടർ ബോട്ടിൽ, എന്ത് വേണ്ട എല്ലാ സാധനങ്ങളും. ഈ ഒരു ബോക്സൊക്കെ നോക്കി എന്തൊരു ഭംഗിയാണ് കാണാൻ. പലതരത്തിൽ ബാർബി ടൈപ്പിലുള്ള ഇതല്ലേ ബോക്സൊക്കെ, ഇതൊക്കെ നല്ല ഭംഗിയില്ലേ കാണാൻ. ഈ പെൺകുട്ടികൾക്കൊക്കെ ഇത് ഇഷ്ടപ്പെടൂലേ. പിന്നെ സ്റ്റഡി ടേബിൾ, അങ്ങനെ കുട്ടികളേതായ സംഭവങ്ങളൊരു സെക്ഷൻ ഉണ്ടായിരുന്നു. ഞാൻ ഇച്ചുവിനെ പരമാവധി അങ്ങോട്ട് കൊണ്ടുപോയേ ചെയ്തില്ല. കാരണം അവൾക്കതൊന്നും അറിയാനായിട്ടില്ലെങ്കിലും കുറേയൊക്കെ ആൾ വാങ്ങാൻ ശ്രമിക്കും. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോന്നു. പോകുന്ന സമയത്ത് തീരെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം വൻ ബ്ലോക്കായിരുന്നു. ബ്ലോക്ക് ആയതുകൊണ്ട് ഒരുപാട് നേരം ഞങ്ങൾ നെസ്റ്റോടെയും ശോഭയുടെ ഇടയിൽ നിന്നു. അങ്ങനെ നമ്മൾ കുന്നംകുളം സ്റ്റാൻഡിലെത്തി.
ഞങ്ങൾ അവിടേക്കുള്ള ബസ്സിൽ കയറി ഞങ്ങൾ വീടെത്താനായി ഗൈസ്. പിന്നെ വീഡിയോസും കാര്യങ്ങളൊന്നും അങ്ങനെ എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം ഞങ്ങളെ വീടിൻ്റെ അവിടുത്തെ സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് ഞാൻ വേറൊരു സംഭവം കൂടിയും കണ്ടു, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. മേഘം ഇങ്ങനെ ഒരു പ്രത്യേക ഷേപ്പായിട്ട് സൂം ചെയ്ത് കാണിക്കുന്നുണ്ട് നിൽക്കുന്നതായിട്ട്. അപ്പോൾ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബായ്.